പിന്നെ നമ്മുടെ ലോക സിനിമാ ചരിത്രത്തിൽ അല്ലെങ്കിൽ സിനിമാ ലോകത്ത് മലയാളത്തെ എത്തിച്ച ചുരുക്ക സംവിധായകരിൽ ഒരാൾ. ഏഴ് പടം ചെയ്തെങ്കിൽ അതിൽ നാല് പടവും ലോകം മുഴുവൻ ചർച്ച ചെയ്ത സിനിമകളായി. പിന്നെ ചലച്ചിത്ര അക്കാദമിയുടെ ആദ്യത്തെ ചെയർമാൻ, ഇപ്പോൾ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ ചെയർമാൻ. തൊട്ടതെല്ലാം പൊന്നാക്കിയ ആളെന്ന് പറയാം. കാരണം എ കെ ജി കുറിച്ച് ചെയ്ത ഒരു ഡോക്യുമെൻ്ററി മാത്രം മതി ഷാജി എൻ കരുൺ എന്ന് പറഞ്ഞ സംവിധായകനെ എന്ന് ഓർക്കാൻ. മനുഷ്യൻ്റെ കാര്യമല്ലേ ഈ അസുഖം. ഇത്ര വേഗം പോകുമെന്ന് കരുതിയില്ല. എന്നാലും ജെ സി ഡാനിയൽ അവാർഡ് വാങ്ങിയിട്ട് പോകാൻ കഴിഞ്ഞല്ലോ.
സാറേ, ഇപ്പം സിനിമയിൽ ഈ മയക്കുമരുന്നും ഈ കാര്യങ്ങളൊക്കെ കൂടി ഇങ്ങനെ വരികയാണ് വാർത്തകൾ.
ഇത് മരണ മരണസ്ഥലത്ത് നിന്ന് മയക്കുമരുന്ന് പറയുന്നത് ശരിയല്ല. ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് പറയുന്ന വിഷയമാണ്.
ആ ആ
അഞ്ച് വർഷം കൊണ്ട് ഞാൻ പറയുന്നതാണ്. അന്ന് എന്താ പറയുക, ഫെഫ്ക അടക്കം അത് എതിർത്തിരുന്നതാണ്. ഇപ്പോൾ അവർ തന്നെ പറയേണ്ടി വന്നു, കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന്. അത് തെളിയും ഭംഗിയായിട്ട്. എന്താ പറയുക, മലയാള സിനിമ വീണ്ടും പഴയതുപോലെ ആവും, നന്നായിട്ടാവും. ഇതിനെ ഇപ്പോൾ ഈ മയക്കുമരുന്നൊന്നും ഇപ്പോഴത്തെ മാത്രമല്ലെന്നേ, പണ്ട് കറുപ്പെന്ന് പറഞ്ഞ് ഈ കഞ്ചാവിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു ലേഹ്യം ഉണ്ടായിരുന്നു. മലയാളത്തിലെ എന്താ പറയുക, ചിരപ്രതിഷ്ഠനായ സംവിധായകർ പോലും അത് ഉപയോഗിക്കുമായിരുന്നു. പക്ഷേ അന്നത്തെ പ്രശ്നവും ഇന്നത്തെ പ്രശ്നവും വ്യത്യാസം എന്തെന്ന് ചോദിച്ചാൽ, അന്ന് ഫസ്റ്റ് എന്ന് പറയുന്നത് സിനിമയായിരുന്നു, അത് കഴിഞ്ഞിട്ടായിരുന്നു സ്ത്രീ ആയാലും ലഹരി ആയാലും. ഇപ്പോൾ അങ്ങനെയല്ല, ലഹരി എല്ലാം കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ സിനിമ എടുക്കാമെന്നായിരിക്കും. അതാണ് പ്രശ്നം. ആ വ്യത്യാസമാണ് ഇപ്പോൾ ഉള്ളത്. അതെന്തായാലും ക്ലിയർ ആവും. മലയാള സിനിമ ഒന്ന് ശുദ്ധീകരിച്ച് എടുക്കും തോന്നും. ഇപ്പം തന്നെ കണ്ടില്ലേ, ഷൈൻ ടോം ചാക്കോ, അയാൾ ബാംഗ്ലൂരിൽ പോയി റീ അഡിക്ഷൻ സെൻറ്ററിൽ പോയി മയക്കുമരുന്നിൽ നിന്ന് മോചനമാവാനുള്ള ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ മാറ്റങ്ങൾ വരും. അത് നല്ല എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കാം, ഇത്രേ പറയാനുള്ളൂ.
സാറന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേപോലെ സിനിമയിലെ മയക്കുമരുന്ന് ഉപയോഗങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇന്നലെ തന്നെ.
അപ്പോൾ ഈ വാർത്തകളൊക്കെ കണ്ടപ്പോൾ സാറിനൊരു എങ്ങനെയാണ്?
പിന്നെ പിന്നെ ആ നമ്മൾ പറയുന്നതൊന്നും ഞാൻ വെറുതെ ഒന്നും പറയാറില്ല. ഞാൻ പറഞ്ഞിട്ടുള്ള ഏത് കാര്യങ്ങളായാലും നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി അവസാനം ഇപ്പം ദിലീപിൻ്റെ കേസ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ എന്ത് പറഞ്ഞു അവിടെ തന്നെ എത്തും. നമ്മളില്ലാത്ത കാര്യങ്ങൾ പറയില്ല, നമ്മളെല്ലാം പഠിച്ചിട്ടല്ലേ പറയാറുള്ളൂ. ഇതുമൊക്കെ അങ്ങനെ അങ്ങ് എന്താ പറയുക, ക്ലിയറായി വരും. നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം. ഓക്കെ.